7000 രൂപ മുടക്കി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
உனக்கு வேணுமா?
7000 രൂപ മതി നമുക്കൊരു പ്രൊഡ്യൂസ് ചെയ്യാൻ, അതോ എല്ലാം കൂടെ കഴിഞ്ഞു വന്നപ്പോ 7000 രൂപ ആയതാണോ?
എല്ലാം കൂടെ കഴിഞ്ഞു വന്ന് 7000 ആയതാണ്. കാരണം ഞാൻ ഓരോ ഷൂട്ട് ചെയ്യുമ്പോൾ മാക്സിമം ബഡ്ജറ്റ് കുറച്ച് കുറച്ചാണ് പടം.
ഇതാ
ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഈ 7000 രൂപയ്ക്ക് തീർന്നതിനേക്കാൾ ഉപരി സപ്പോർട്ടാണ്. അത് അത്ര ആൾക്കാരുടെ സപ്പോർട്ട് ഉള്ളത് കാരണം മാത്രമേ എനിക്ക് തീരാൻ പറ്റൂ.
അവരെ കൊല്ല வேண்டும்.
7000 രൂപ മുടക്കി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? But he can. എൻ്റെ കൂടെ ഉള്ളത് വെറും 7000 രൂപയ്ക്ക് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഒരു കലാകാരനാണ്, ഡിബിൻ അല്ലേ?
യെസ്.
നമസ്കാരം, സുഖായിരിക്കുന്നു?
ഹായ്. അതെ.
ഇപ്പൊ എങ്ങനെ ഈ ഒരു എന്താ പറയാ, 7000 രൂപ എന്നൊക്കെ പറയുമ്പോഴേ സാധാരണ കോടികളൊക്കെ മുടക്കി പടം എടുക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
അതൊക്കെ കോടികൾ മുടക്കിയിട്ട് തിരിച്ചു കിട്ടാത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഈ 7000 രൂപ കൊണ്ട് എങ്ങനെ സിനിമ എടുക്കാൻ പറ്റുക?
ആക്ച്വലി ഇതിൻ്റെ ഈ വർക്ക് ജസ്റ്റ് ഫുള്ള് ഒരു 55 മിനിറ്റുള്ള വർക്കാണ്. അപ്പോൾ ഇതിലെ ഡയറക്ഷൻ സൈഡ്, എഡിറ്റിങ്, സ്ക്രിപ്റ്റ് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഫുള്ള് ഞാൻ ടൈം കൺസ്യൂം ചെയ്തു. അല്ലാണ്ട് ഒറ്റയടിക്ക് നമ്മൾ ചെയ്താൽ ഒരു 4-5 മാസം എടുത്തു full work editing complete ചെയ്യാൻ.
full work ചെയ്യാൻ
യെസ്, ഷൂട്ടിംഗ് ഒരു 6-7 ദിവസം കൊണ്ട് ഷൂട്ടിംഗ് തീർന്നു. ഷൂട്ടിംഗ് പെട്ടെന്ന് തീർന്നു. പക്ഷേ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള പ്രോസസ്സ് എടുക്കാൻ കുറച്ച് ടൈം എടുത്തു, കുറച്ച് ടൈം എടുത്തു.
വർക്കുകളാണ് കൂടുതൽ സമയം എടുത്തത്. ഇത് ഓരോ ഇപ്പോൾ ഷെഡ്യൂൾ വെക്കുമ്പോഴാണെങ്കിലും ഓരോരോ ചെലവുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ എക്സ്പെൻസസ് കൂടുതലായിരിക്കും. ട്രാവലിംഗ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് എക്സ്പെൻസസ് ഉണ്ടാവും. ഈ 7000 രൂപ കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ 7000 രൂപ കൊണ്ട് വരേണ്ട ഒരു സംഭവം ഇല്ലേ ഇതിന്?
ഉണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സംഭവം ഷൂട്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ക്യാമറ റെൻ്റാണ്.
ആ
അതെനിക്ക് പരിചയത്തിലുള്ള ചേട്ടനായാലും റെൻറ്റ് അത്യാവശ്യം കുറഞ്ഞ് കിട്ടി ക്യാമറ. പിന്നെ ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ ഈ കാടെന്ന് പറഞ്ഞ പടം ഓൾമോസ്റ്റ് കാടുമായിട്ട് ബന്ധപ്പെട്ട പടമല്ലോ, അതുകൊണ്ടല്ല കാടെന്ന് വരുന്ന പേര് തന്നെ.
ആ ആ
അപ്പോൾ നമുക്ക് അടുത്ത് ആക്സസ് ചെയ്യാൻ പറ്റിയ ഫോറസ്റ്റ് കുറച്ച് ശരിക്കും റിയൽ ആയിട്ടുള്ളതല്ല, എന്നാലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയ ഫോറസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ നിയർ ബൈ ഏരിയയിലാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് കുടിൽ കാണിക്കുന്നുണ്ട് ഈ പടത്തിൽ. അത് എൻ്റെ വീടിൻ്റെ പുറകിൽ തന്നെ ഞാൻ സെറ്റ് ചെയ്തത്, ഞാൻ തന്നെ സെറ്റ് ചെയ്തത്.
തന്നെ സെറ്റ് ചെയ്തതാ?
കാരണം ഈ പടം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു ട്രൈബൽ കോളനി പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ പൂയംകുട്ടി കുട്ടമ്പുഴ ഭാഗത്ത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെ കുടിലൊന്നും ഇനി നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഇല്ലിയും കൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് ഉണ്ടാക്കിയിരിക്കണേ. അതൊന്നും പ്രാക്ടിക്കലി നമുക്ക് പോസിബിൾ അല്ല ഇവിടെ ഒന്നും ഇത് ചെയ്യാൻ. പിന്നെ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ നമ്മൾ ഈ ഓല അങ്ങനത്തെ കുറച്ച് സാധനം വെച്ചിട്ട് നമ്മൾ തന്നെ. പിന്നെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അത്യാവശ്യം സെക്യൂർ ആയിരിക്കണം. അപ്പോൾ ഇതുപോലൊരു സെറ്റ് നമ്മൾ വേറെ എവിടെയും കൂടെ ഇട്ട് ഇതൊന്നും അറിയില്ലാത്തവരൊന്നും ചിലപ്പോൾ നശിപ്പിച്ചു കളയും. സോ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ അത്യാവശ്യം സ്പേസ് ഉള്ള കാരണം, പിന്നെ അത്യാവശ്യം മരങ്ങൾ നിൽക്കണ കാരണം നമ്മൾ അവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. ക്ലീൻ ചെയ്ത് സെറ്റൊക്കെ ഇട്ടു സ്വന്തമായിട്ട്.
എങ്ങനെയാ ഈ ഒരു തോട്ട് ഉണ്ടായത്, 7000 രൂപ മതി നമുക്കൊരു പ്രൊഡ്യൂസ് ചെയ്യാൻ, അതോ എല്ലാം കൂടെ കഴിഞ്ഞു വന്നപ്പോ 7000 രൂപ ആയതാണോ?
എല്ലാം കൂടെ കഴിഞ്ഞു ഒന്ന് 7000 ആയതാണ്. കാരണം ഞാൻ ഓരോ ഷൂട്ട് ചെയ്യുമ്പോൾ മാക്സിമം ബഡ്ജറ്റ് കുറച്ച് കുറച്ചാണ് പടം.
ഇത് അത് കുറയ്ക്കുമ്പോ ഭയങ്കരമായിട്ട് നമ്മള് പിശുക്കത്തരം അതിനകത്ത് കാണിക്കണ്ടേ?
അങ്ങ് പിശുക്കത്തരം. പക്ഷെ ഷൂട്ടിംഗ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, 7 ദിവസം കൊണ്ട്, 6-7 ദിവസം കൊണ്ട്, മാക്സിമം 7 ദിവസം അത്രയും കൊണ്ട് ഷൂട്ടിങ് തീർത്തു. എല്ലാം ഷെഡ്യൂളിംഗ് ആയിരുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ ഫുൾ ഷൂട്ടായിരുന്നു.
എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് തലേ ദിവസം.
സെറ്റ് തലേന്ന് സെറ്റ് ചെയ്യും. ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസം മുമ്പ് പ്ലാൻ ചെയ്തു. എല്ലാം വ്യക്തമായി പറഞ്ഞാൽ പ്ലാനിങ് ആണ് ഫുൾ.
ഉം, ഉം.
അപ്പോൾ എൻ്റെ പ്ലാനിങ് കറക്റ്റ് വർക്കൗട്ടായി. അതാണ് ജസ്റ്റ് ആയത്, അതേ ഉള്ളൂ.
അതാണ് ഇത്. എത്ര ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്?
31 ആർട്ടിസ്റ്റ് വർക്ക് ചെയ്തു.
31 ആർട്ടിസ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇതിനകത്ത് ആർക്കൊക്കെ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ട്?
31 ആർട്ടിസ്റ്റിൽ ഞാനൊരു 5-6 പേർക്ക് മാക്സിമം അവർക്ക് ട്രാവലിങ്ങും അങ്ങനത്തെ ഒരു എക്സ്പെൻസ് ഫുഡിൻ്റെ എനിക്ക് വന്നിട്ടുള്ളൂ.
ആ
ബാക്കിയെല്ലാം പിന്നെ എന്നെ സപ്പോർട്ടാണ് കൂടുതൽ.
ആ
ഏറ്റവും വലുത് എനിക്ക് തോന്നിയത് സപ്പോർട്ടാണ്. അവരുടെ സപ്പോർട്ടുള്ള കാരണം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത്.
ആ ആ ആ
അല്ലാണ്ട് അല്ലെങ്കിൽ തന്നെ എക്സ്പെൻസ് ഒരുപാട് വരുമല്ലോ. അപ്പം ഞാനിങ്ങനെ ഒരു തോട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് ട്രൈബൽ ബേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഉം
അപ്പോൾ അവരൊന്നും പേടിക്കണം, നമ്മൾ സപ്പോർട്ടെന്ന് പറഞ്ഞു.
ഉം
സിനിമയിലെ ഒരു കോർഡിനേറ്റർ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രൊഫഷണൽ നാടകത്തിലെ ആളാണ് ഇതിൽ മൂപ്പനായിട്ട് മെയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.
ഉം
അപ്പം അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ ആ ബഡ്ജറ്റിനുള്ളിൽ കറക്റ്റ് ഒതുങ്ങി.
ഉം ഉം.
അങ്ങനെയാണ് സംഭവം.
ഇതിന്റെ ലൈറ്റിംഗ് ഒക്കെ നമ്മൾ ഇങ്ങനെ ട്രെയിലർ കാണുമ്പോഴേക്കും, ട്രെയിലർ ഡിബിൻ അയച്ചു തന്നായിരുന്നു.
ആ
അപ്പോൾ ട്രെയിലറൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട് അത് കാണാനായിട്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു പണി അറിയുന്ന ഒരാളാണ് ചെയ്തതെന്നുള്ളത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും.
ആ ആ
ഇതിപ്പോ എന്നാ റിലീസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത്?
ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ 27 റിലീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ എൻ്റെ ചാനൽ തന്നെ ഉണ്ട്, ഒരു ഡി അറക്കൻ സിനിമാസ് എന്ന് പറഞ്ഞ്.
ഉം. ആ
അപ്പോൾ അതിൽ തന്നെ റിലീസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്.
ആരൊക്കെയാ ഇതിനകത്ത് കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത്? അതായത് അവരൊക്കെ പറഞ്ഞിരുന്നോ അപ്പൊ ഈ 7000 രൂപയ്ക്ക് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴേക്കും അതിനുള്ളൊരു ക്വാളിറ്റി ഇതിനകത്ത് കിട്ടുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സംശയം ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതെങ്ങനെ സംശയമല്ല, ഇതിൽ അഭിനയിച്ചവർ തന്നെ ഷൂട്ടിംഗ് ടൈമിൽ തന്നെ പറഞ്ഞു ഇത് വർക്കൗട്ട് അല്ലാന്ന് അപ്പം തന്നെ പറഞ്ഞു.
ഉം.
അതായത് വേറെ ഒന്നുമല്ല, എൻ്റെ ആർട്ടിസ്റ്റ് തന്നെ പുതിയതായിട്ട് ഞാൻ കൊണ്ടുവന്ന ആർട്ടിസ്റ്റ് അഭിനയിച്ചുകൊണ്ട് ചെയ്തപ്പോൾ ഓൾറെഡി സിനിമ ഷൂട്ട് ചെയ്യുന്ന പാറ്റേൺ ഉണ്ടല്ലോ, ക്ലാപ്പ് ഉണ്ട്, സ്റ്റോറി ബോർഡ് ഉണ്ട്.
ഉം.
നമുക്കതൊന്നുമില്ല, നമുക്ക് ക്ലാപ്പില്ല, സ്റ്റോറി ബോർഡില്ല, സ്ക്രിപ്റ്റ് ഇല്ല.
ഉം. ഉം. ഉം.
കാരണം ഓൾറെഡി എൻ്റെ തോട്ട് തന്നെയാണ്. അപ്പോൾ മൈൻഡിൽ നമുക്ക് തോട്ടുണ്ട്, ഇങ്ങനെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന ചെയ്യണം, എങ്കിലാണ് അടുത്ത scene connecting, scene by scene connecting വരുള്ളൂ എന്നറിയാം.
ആ. ആ.
അപ്പം നമ്മൾ അങ്ങനെയാണ് വേണ്ടിയിട്ടും ചെയ്തത് സംഭവം.
എങ്ങനെയാ ഇതിന്റെ ബാക്കി അതിന്റെ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളും എഡിറ്റിങ്ങും എന്തൊക്കെ ഡിബിൻ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്?
എഡിറ്റിങ് ഞാൻ തന്നെ ചെയ്തേക്കുന്നത്.
ഉം.
ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ഇതിൻ്റെ ഒരു ലിറിക്സ് ഉണ്ട്, ട്രൈബൽ സോങ് ഉണ്ട്, അത് ഞാൻ തന്നെ ലിറിക്സ് ചെയ്യണേ.
ഞാനെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ആ.
ലിറിക്സ് ചെയ്ത ഇൻസ്പിറേഷൻ ആയതെന്ന് പറഞ്ഞാൽ ഈ പൂയംകുട്ടി ഭാഗത്തൊരു ട്രൈബൽ കോളനി ഉണ്ട്.
ഉം.
അപ്പം ഞാൻ പറയില്ല, ഷൂട്ടിങ്ങിന് തുടങ്ങിയപ്പോൾ ഞാൻ റിസർച്ചിന് പോയി.
ഷൂട്ടിങ്. ആ.
അപ്പോൾ തന്നെ പോയി, എല്ലാം തന്നെ പോണേ. അപ്പോൾ റിസർച്ചിന് പോയപ്പോൾ അവിടെ ഒരു ചേച്ചി, ഒരു ആളെ പരിചയപ്പെട്ടു.
ആ.
അപ്പോൾ പരിചയപ്പെട്ടപ്പോൾ അവരുടെ സോങ്, അവരൊരു ഇപ്പോൾ നമ്മുടെ അയ്യപ്പൻ കോശിയിലൊരു പാട്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരു സോങ്ങാണ് എനിക്ക് വേണ്ടത്.
ഉം. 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 ഉം.
പക്ഷേ എൻ്റെ കഥ സിറ്റുവേഷനായിട്ട് ബന്ധപ്പെട്ട ഒരു ഇമോഷണൽ സോങ്ങാണ് വേണ്ട സംഭവം.
ഉം. ഉം.
ഞാൻ അവരുടെ ഈ ഞാൻ പറഞ്ഞ ട്രൈബൽ കോളനി പോയി അവരായിട്ട് സംസാരിച്ച്. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തി ഒരു പാട്ട് എനിക്ക് ജസ്റ്റ് പാടുന്നു. പക്ഷെ അത് ഹാപ്പിനെസ്സാണ് അവരുടെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം. ആ.
ഞാൻ കണ്ടിടത്തോളം അവർക്ക് ഈ സന്തോഷ പാട്ടുകളും ആഘോഷ പാട്ടുകളാണ് കൂടുതലുള്ളത്, അല്ലാണ്ട് ഈ ഇമോഷൻ തന്നെ അങ്ങനത്തെ കുറവാണ്.
ആ. പാട്ടുകൾ കുറവാണ്. ഉം.
പിന്നെ ഞാൻ തന്നെ കഷ്ടപ്പെട്ട് എല്ലാം ഇങ്ങനെ ഒന്ന് കുറച്ച് സമയമെടുത്തു.
ഉം. ഉം.
അങ്ങനെ ഞാൻ തന്നെ വരി ചെയ്തെടുത്തു.
എഴുതി മേടിക്കുക ചെയ്തത്. kaadan എന്നാണ് സിനിമയുടെ പേരല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ട്രൈബൽ ബേസ്ഡ് സ്റ്റോറി ചെയ്യാന്ന് തീരുമാനിച്ചേ? അതായത് ഇപ്പൊ ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ അങ്ങനത്തെ ഒരു ഇതെടുത്തത്?
അല്ല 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 ഇല്ല ഇല്ല, എനിക്ക് പൊതുവേ ഞാൻ ട്രാവലിംഗ് കൂടെ ചെയ്യുന്ന ആളാണ്.
അതോ? ആ.
അപ്പോൾ ഈ പടം ഷൂട്ടിന് മുമ്പ് തന്നെ എനിക്കൊരു 3 ദിവസം ഫോറസ്റ്റിൽ സ്റ്റേ ചെയ്യാൻ അവസരം കിട്ടി.
ഉം.
വനത്തിൻ്റെ ഉള്ളിൽ വാച്ച് ടവറിൽ സ്റ്റേ ചെയ്തു.
ഉം. ഉം.
വാച്ച് ടവർ സ്റ്റേ ചെയ്തപ്പോൾ ഓൾറെഡി ട്രാവലിംഗ് ഇഷ്ടമുള്ള ആളായത് കാരണം പിന്നെ ഫോറസ്റ്റിൻ്റെ നേച്ചർ അങ്ങനത്തെ ഇത് തോന്നി.
ഉം. ഉം.
പിന്നെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും മനസ്സിൽ കത്തുമല്ലോ.
ഉം.
അപ്പോൾ അതുപോലെ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ എടുത്തുകൂടാ. കാരണം ഫോറസ്റ്റിൽ സ്റ്റേ ചെയ്യാൻ പോയി, ഫോറസ്റ്റിൻ്റെ അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റും ട്രൈബൽ ബേസ്ഡ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ ലൈഫ് അവർ അത് ഒരുപാട് നേരം അന്ന് ആദ്യമായിട്ട് ഞാൻ പോയപ്പോൾ അവരുടെ ലൈഫ് ഒരുപാട് നേരം കണ്ടോന്നില്ല.
ഉം.
പക്ഷേ എനിക്കങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ തോന്നി, ഇങ്ങനെ ഒരു തോട്ട് മനസ്സിൽ തോന്നി. പിന്നെ അതൊരു എനിക്ക് തോന്നുന്നു 1.5 ദിവസം മാക്സിമം 1.5 ദിവസം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തു.
ഉം. ഉം.
ഓക്കെ, ഇങ്ങനെ ഒരു കഥ വന്നാൽ ഒരു മിത്ത് ബേസ്ഡ് കഥയാണ്.
ഉം. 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 ഉം.
അവരുടെ ഈ ട്രൈബൽ ബേസിങ് അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ.
വിശ്വാസമുണ്ട്. ഉം.
അപ്പോൾ ആ വിശ്വാസത്തിനെ ബേസ് ചെയ്തുള്ള ഒരു കഥയാണ് അത് പോണേ.
ഉം. ഉം.
അപ്പം ഇന്നത് മാത്രമേ ഇവിടെ നടക്കുള്ളൂ, ഒരാൾ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുക, ആ ഒരു ബേസിലാണ് കഥ പോണേ.
ഉം. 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 ഈ സ്ക്രിപ്റ്റിംഗ് വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അത് കുറെ ദിവസം അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, എനിക്ക് ആകെ റിസ്ക് വന്നത് ഇവരുടെ ഭാഷയാണ്.
ഉം.
ഞാൻ ഇവര് ഇപ്പൊ പൂയംകുട്ടി ഭാഗത്ത് നിന്നപ്പോൾ അവിടെ രണ്ട് വിഭാഗക്കാരുണ്ട്, മന്നാൻ മുതുവാൻ എന്ന് പറഞ്ഞ ട്രൈബ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇവരുടെ സ്ലാങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അവർ സംസാരിക്കുന്ന അവർക്ക് മനസ്സിലാവും, പക്ഷെ നമ്മൾ പുറമേ നിന്ന് കേൾക്കണവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
ഉം. ഉം. മനസ്സിലാവില്ല. ഉം.
അപ്പോൾ പ്രാക്ടിക്കലി അവരുടെ പിന്നെ ഒരു ഭൂപതി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, പുള്ളിക്ക് നമ്മുടെ പ്രോപ്പർ മലയാളം അറിയാം, അവരുടെ സ്ലാങ് അറിയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങേരെ എനിക്ക് ട്രാൻസ്ലേറ്റർ ആയിരുന്നു.
ഉം.
പിന്നെ കുഞ്ഞാപ്പ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് തട്ടേക്കാട് ഭാഗത്ത്.
ഉം. ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ ട്രാൻസ്ലേറ്റർ ആയിരുന്നു. അപ്പോൾ ഡേ ബൈ ഡേ ഞാൻ രാത്രി ഇവർ വിളിക്കും, എന്നിട്ട് ഞാൻ മലയാളത്തിൽ അവരോട് ചോദിക്കും, ചേട്ടാ ഇതൊന്ന് നിങ്ങളുടെ ഭാഷയിലാക്കിയത്.
ഉം. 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 ഉം.
അപ്പോൾ അവർ പറഞ്ഞ ഭാഗം ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും.
ഉം.
എന്നിട്ട് കോള് കട്ട് ചെയ്തിട്ട് ഞാൻ എഴുതി വെക്കും. എഴുതി വെക്കുമ്പോൾ ഇവരുടെ സ്ലാങ് നമുക്ക് പ്രോപ്പറായിട്ട് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ നാക്കങ്ങനെ അത്ര ഫ്ലുവൻസി കിട്ടില്ല.
ഉം. ഉം. ആ ആ.
പിന്നെ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുമില്ല ഇതെന്ത് ഭാഷയാന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
ശരിക്കും ഈ ട്രൈബൽ സ്ലാങ് ഒന്നും എങ്ങും ഓതറൈസ്ഡ് അല്ലല്ലോ.
ഉം. ഉം.
അവരുടെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു എന്താ പറയുക ഓതറൈസ്ഡ് ഭാഷയല്ല.
അവരുടെ ഉം. ഉം.
പിന്നെ കാണുന്ന പ്രേക്ഷകർ ഇതെന്ത് ഭാഷയാണെന്ന് തന്നെ തോന്നും.
തോന്നും. ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഈ 7000 രൂപയ്ക്ക് നമ്മൾ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇതൊരു പ്രൊമോഷൻ ടെക്നിക്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ 7000 രൂപയ്ക്ക് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാം, അന്നൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ.
വേണമെങ്കിൽ യൂസ് ചെയ്യാം.
കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ ഇത് 7000 രൂപയ്ക്കാണ്.
ഇപ്പൊ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതെല്ലാം ഞാൻ തന്നെ ചെയ്ത ഡിസൈൻ.
ആ പോസ്റ്ററുകൾ എല്ലാം.
അത്
അപ്പൊ ബാക്കിയുള്ള ഞാൻ ഇപ്പോഴും ഞാൻ ആലോചിക്കുകയാണ് ഇത് എങ്ങനെ പറ്റി, ഇത് ഇത്രയും ഒരു ഇതായി.
അല്ല, ഈ എഡിറ്റിങ് ഞാൻ പ്രാക്ടീസ് ഇമ്പ്രൂവ് ചെയ്താ, അല്ലാണ്ട് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് എഡിറ്റിങ് പറ്റില്ല.
ആ ആ ചെയ്തതല്ല. അല്ല, ഇതിനു വേണ്ടി മാത്രമായിട്ട് പഠിച്ചതാണോ?
പിന്നെ അല്ല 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 അല്ല, എഡിറ്റിങ് ഞാൻ ചുമ്മാ കുറേ വർക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു.
ആ, നേരത്തെ തൊട്ട് ആ
ഒരു 2013 തൊട്ട് ഞാനിങ്ങനെ വർക്കുകൾ എഡിറ്റിങ് ചെയ്തുകൊണ്ട്.
ചെയ്യുന്നുണ്ട്. ഉം.
പിന്നെ ക്യാമറ പഠിക്കാൻ കാരണം ഒരാളോട് വാശി പുറത്ത് പഠിച്ച ക്യാമറ, അല്ലാണ്ട് വാശി പോലെ.
ഉം. വാശിപ്പുറത്തെന്ന് പറഞ്ഞ?
അതായത് എൻ്റെ അതിനു മുമ്പ് ഞാൻ ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആ വർക്കിൽ ക്യാമറാമാൻ വന്നു. അപ്പോൾ നമ്മളേറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഒരു ഡെഡിക്കേഷനാണ്.
ആ
ഇപ്പം എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്ക് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ആൾക്കാർക്ക് അതിൽ നമ്മുടെ കമ്മിറ്റീൻ്റെ ആൾക്കാർക്കും കൂടെ ഒരു ഡെഡിക്കേഷൻ ഉണ്ടെങ്കിലാണ് അത് പെട്ടെന്ന് പ്രോസസ്സ് മുന്നോട്ട് പോകുള്ളൂ.
ആ ആ
അപ്പോൾ ഫസ്റ്റ് ഞാൻ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ക്യാമറമാൻ അത്ര പ്രോപ്പർ അല്ലായിരുന്നു.
ഉം ഉം
അപ്പോൾ എനിക്ക് തോന്നി നെക്സ്റ്റ് ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരാളെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം നീങ്ങി നീങ്ങി പോകും.
ഉം
അതുകൊണ്ടാണ് ക്യാമറ ഞാൻ പോയി പഠിച്ചു.
ഉം
ഞാനൊരു 6-7 ദിവസം ഒരു സ്റ്റുഡിയോ പോയി ക്യാമറ എടുത്ത് പഠിച്ച് പുറത്തൊക്കെ പോയി ട്രയലൊക്കെ വീഡിയോ എടുത്തു.
ഉം ഉം ഓ ഉം ഉം
അങ്ങനെ ഞാൻ ക്യാമറ പഠിച്ചെടുത്തിട്ടാണ് ഫുള്ള് ഇതിലേക്ക് വന്നത്. അതായത് സത്യം പറഞ്ഞാൽ ഫുള്ള് ലേൺ ചെയ്തു പഠിച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്.
ഉം ഉം ഉം
അല്ലാണ്ട് ഒറ്റയടിക്ക് അങ്ങനെ വേറെ സൂപ്പർ വാനൊന്നുമല്ലല്ലോ.
ഉം. ഈ 31 ആർട്ടിസ്റ്റുകൾ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
31 ആർട്ടിസ്റ്റുകൾ എല്ലാവരും കണക്ഷനുള്ളവരാണ്.
ആ
പിന്നെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഈ 7000 രൂപയ്ക്ക് തീർന്നതിനേക്കാൾ ഉപരി സപ്പോർട്ടാണ്. അത് അത്ര ആൾക്കാരുടെ സപ്പോർട്ടുള്ളത് കാരണം മാത്രമേ എനിക്ക് തീരാൻ പറ്റി.
ഉം ഉം
പക്ഷേ 2-3 ആൾക്കാർ ഞാൻ നിന്റെ സഹകരിക്കില്ല, അല്ലെങ്കിൽ വാക്ക് പറഞ്ഞിട്ട് വരില്ലെങ്കിൽ എല്ലാം തീർന്നല്ലോ.
ഉം ഉം ഉം. തീർന്നു തീർന്നു.
ഞാൻ എൻ്റെ ലക്ക് അത്രേ ഉള്ളൂ, എൻ്റെ ഭാഗ്യം അത്രേ ഉള്ളൂ.
ഈ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നു? അതിന്റെ മ്യൂസിക് കാര്യങ്ങളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതിന് പേയ്മെന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ശരിക്കും ഞാൻ തന്നെ ഉണ്ടാക്കിയ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്.
ആണോ?
അതായത് അത് അല്ലല്ല, അങ്ങനെയല്ല, എനിക്ക് പ്രൊഡക്ഷൻ അങ്ങനെ മെഷീൻസും കാര്യങ്ങളൊന്നുമില്ല.
രാമനാഥൻ ഇതിനും വശമുണ്ടോ? ആ ആ
പക്ഷേ ഞാനൊരു 2-3 മ്യൂസിക് പർച്ചേസ് എടുത്തു.
ആ
എന്നിട്ട് ആ മ്യൂസിക് തന്നെ ഞാൻ ക്ലോൺ ചെയ്തെടുത്തു. അതായത് ആ 2-3 മ്യൂസിക് മിക്സ് ചെയ്തിട്ട്, ഇപ്പോൾ സപ്പോസ് ഒരു 2 മ്യൂസിക് എടുത്ത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ട്രാക്ക് മറ്റേലായിട്ട് സിങ്ക് ആയിക്കണ കയറ്റി, അങ്ങനെ അതായത് രണ്ട് മ്യൂസിക് എടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്തിട്ട് അത് പുതിയ മ്യൂസിക് ആക്കി എടുക്കും.
ആ മിക്സ് ചെയ്തിട്ട്. ആ ഓ ഓ. കൊറേ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ആ ആ ആ
അപ്പോൾ അതൊരിക്കലും അത് ചിലവർക്ക് കേട്ടേക്കണ മ്യൂസിക് ആയിരിക്കും, പക്ഷെ അതാരും കണ്ടുപിടിക്കില്ല, പിടികിട്ടില്ല.
ആ പിടികിട്ടില്ല. ആ ആ ആ
അങ്ങനെയാണ് ഇതിൻ്റെ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഇപ്പം ഞാനൊരു റെഫറൻസ് പറയുകയാണ്, കാരണം അതിൻ്റെ ട്രാക്കല്ല ഈ ചിലതൊക്കെ റോയൽറ്റി ഉള്ള ട്രാക്കാണ്.
ഉം
അപ്പോൾ ചിലർ ആ ട്രാക്ക് കാണുമ്പോൾ വേണമെങ്കിൽ എനിക്ക് ലിസൺ ചെയ്ത് ഈ ട്രാക്ക് ലിസൺ ചെയ്ത് നോക്കി, ഈ ട്രാക്ക് ലിസൺ ചെയ്ത് നോക്കി, അപ്പോൾ ഒരു സിമിലാരിറ്റി കിട്ടും.
ഉം ആ ആ ആ ആ ആ
അങ്ങനെ ചെറിയ ഭാഗത്ത് മാത്രം. പക്ഷെ ഫുൾ അങ്ങനെയല്ല ഇതിൻ്റെ പോയേക്കണേ. ഞാൻ എടുത്തിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ ഫുൾ ഉണ്ടാക്കി.
ഓ, അത് വലിയ സംഭവം കേട്ടോ.
അത് വേറെ ഒന്നുമല്ല, ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ കോസ്റ്റ് ഭയങ്കര ഇതായിരിക്കുമല്ലോ.
ആ
അപ്പോൾ എനിക്ക് ഫുള്ള് നമ്മൾ ചെയ്യണ കാരണം നമ്മുടെ കയ്യിൽ നിൽക്കണ കാരണം നമ്മൾ മാക്സിമം കുറയ്ക്കാൻ നോക്കുമല്ലോ.
ആ നമ്മള് കൊറയ്ക്കാൻ നോക്കും.
അതിൽ നമ്മുടെ കയ്യിൽ നിന്നിട്ട് എന്നാൽ പിന്നെ ഇത്ര ബഡ്ജറ്റ് പോട്ടെ തിങ്ക് ചെയ്യില്ലല്ലോ ഒരിക്കലും.
ആ തിങ്ക് ചെയ്യില്ല. ആ
അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ കണ്ട ഒരു ഇതാണ് അങ്ങനെ.
ഇതാണ് ഇപ്പൊ ഈ കാടിലൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതിന്റെ ഉള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട വന്നോ?
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഉൾവനത്തിലേക്കൊക്കെ പോയ പെർമിഷൻ വേണം.
ഉം
നമ്മൾ ഈ പാണിയിൽ പോരൊക്കെ ഇല്ലേ, ടൂറിസ്റ്റ് ഏരിയയിലോ, അതിൽ ഇതിൻ്റെ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്.
ഉം ഉം ഉം. ആ ആ അവിടെയാണ് ഷൂട്ട് ചെയ്തത്. ആ
അത് ഞാൻ തന്നെ കൊറിയോഗ്രാഫി,
അത് ഞാനിപ്പോ ചോദിക്കാൻ വന്നത് ഫൈറ്റ് സീൻ ഉണ്ട്. അപ്പൊ എന്നെ അതാരാ കൊറിയോഗ്രാഫി ചെയ്തത്?
ഫൈറ്റ് സീൻസ് ഉണ്ട്, അത് ഞാൻ തന്നെ കൊറിയോഗ്രാഫി ചെയ്തത്.
ആ
അപ്പോൾ ഞങ്ങൾ ഫൈറ്റ് ചെയ്തേക്കണൊക്കെ പാണിയില്ല ചെയ്തതാണ്.
ആ
ആ പാണിയിൽ ട്രാവൽ ചെയ്തേക്കണവർക്ക് കണ്ടറിയാം, പാണിയിൽ ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റെ മെയിൻ ആർച്ച് എത്തുന്നതിന് മുമ്പ് തന്നെ വല സൈഡിലും ഇട സൈഡിലും കുറേ കുറ്റി പോലെ നിൽക്കുന്നുണ്ട്.
ആ ആ
അവിടെയാണ് ഞങ്ങൾ ഫൈറ്റ്സ് ഒക്കെ ചെയ്തത്.
ആ
പിന്നെ കുറച്ച് ഫൈറ്റ് ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ലോക്കലായിട്ടുള്ള സ്ഥലമാണ്, പക്ഷെ അത് ക്യാമറയിൽ മനസ്സിലാവില്ല.
ഉം ആ
നമ്മൾ ചിലതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ക്യാമറ വരുമ്പോൾ മനസ്സിലാവില്ലല്ലോ. ആ അതേ ഫീലിംഗ് തന്നെ നമുക്കധികം കാണാൻ പറ്റും അങ്ങനെ.
ആ ഓ ഓ ഓ. അവിടെ ഇപ്പൊ ടൂറിസ്റ്റുകളിലൊക്കെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ഞങ്ങൾ ഷൂട്ടിങ്ങിന് മുമ്പ് വെളുപ്പിന് 6:30-ക്ക് പോകും, അല്ലെങ്കിൽ 6 മണി.
ആ
ആൾക്കാരൊക്കെ തന്നെ ഒരു 8 മണിയാകുമ്പോൾ അല്ലേ ഒരു ടൂറിസ്റ്റ് ഏരിയയിൽ വരുള്ളൂ.
ആ ആ
നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു 6 മണി 6:30 ആ ഒരു ടൈം ആകുമ്പോൾ പ്ലാൻ ചെയ്യും.
ആ ആ
പെട്ടെന്ന് 7 മണിക്കുള്ളിൽ ഷൂട്ട് എടുക്കണം. അപ്പോൾ ഓരോ ഓരോ ഫൈറ്റിൻ്റെ ഓരോ ടേക്ക് എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ടൈം കാൽക്കുലേറ്റ് ചെയ്യും.
ആ
പിന്നെ ഫൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നേരെ വരുള്ളൂ.
ഉം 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 ഉം
ഇപ്പോൾ രണ്ടുപേര് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഫൈറ്റ് സീക്വൻസ് ഞാനല്ല ചെയ്യണേ, ഞാനുണ്ട് ഒരു സീനിൽ ഞാനുണ്ട്. പക്ഷെ എന്നെക്കാളും കൂടുതൽ ഫൈറ്റ് ചെയ്യണ എൻ്റെ ഫ്രണ്ട് ഉണ്ട്.
ഉം
അപ്പോൾ പുള്ളി വേറെ ഒരാളും കൂടെ ഇത് പ്രാക്ടീസ് ചെയ്യും ഫസ്റ്റ്.
ഉം
അപ്പോൾ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഇവന്മാർ പ്രാക്ടീസ് ചെയ്യും.
ഉം
പിന്നെ ഇവന്മാർ തന്നെ വീഡിയോ എടുത്തിട്ട് ഇവന്മാർക്ക് മനസ്സിലാവും.
ഉം
ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻ്റ് ആയിട്ട് ചെയ്യും.
ഉം
പിന്നെ ആ ടൈമിൽ ക്യാമറ ഒക്കെ ഞാനാണ് ചെയ്തത് ഫൈറ്റിൻ്റെ.
ചെയ്തോണ്ടിരുന്നത്. അപ്പൊ ഇതിന്റെ ഇടയില് അഭിനയിക്കുക ചെയ്തിട്ടുണ്ടോ?
ഞാൻ അഭിനയിക്കുമ്പോൾ അതാ രസം. ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഈ പടത്തിൽ മൊത്തം 31 ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ ആ
ക്ലൈമാക്സിന് മൊത്തം 15 പേര് വരുന്നുണ്ട്.
ആ
അപ്പോൾ 15 പേര് ഇങ്ങനെ ഒരു, ഞാൻ പറയില്ല, ട്രൈബ് ബേസ്ഡാണ്.
ആ ആ ആ ആ
അപ്പോൾ അതൊരു മിത്ത് ബേസ്ഡ് കഥയാണ്. അപ്പോൾ ക്ലൈമാക്സിൽ അതിൻ്റെ ഒരു അവരുടെ വിശ്വാസം ഒരു തകർക്കപ്പെടുന്ന സിറ്റുവേഷൻ വരും.
ആ ആ
അപ്പോൾ ഇതിലെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന സിറ്റുവേഷനാണ്, എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന സിറ്റുവേഷൻ.
ആ
അപ്പോൾ ഞാനും ഉണ്ട് അതിൽ സെൻ്ററായിട്ട്.
ആ ആ ആ
അതിലെ രസം എന്ന് പറഞ്ഞാൽ 15 പേരുണ്ട്, ക്യാമറമാൻ ഇല്ല ആ സമയത്ത്.
ഓ, ക്യാമറ വെറുതെ അവിടെ വെക്കും.
ഇല്ല, അല്ലല്ല, മീൻസ് നമുക്ക് അന്ന് പുറത്തുനിന്നൊരു ക്യാമറമാനെ എടുക്കാൻ പ്ലാൻ ചെയ്തു.
ആ എടുക്കാം. ആ
പക്ഷെ പുള്ളിക്ക് വേറെ കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് തന്നെ ഈ ബാക്കിയുള്ള 15 പേരെ സെറ്റ് ചെയ്ത് നിർത്തി. അപ്പോൾ അവരെനിക്ക് വേണ്ടി ലീവൊക്കെ എടുത്തിട്ട് ഒരു സെറ്റായി, ക്യാമറമാനില്ല.
ആ ആ ആ സെറ്റായി. ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റത്തില്ല.
ആ
ആ ഒരു സെറ്റപ്പ് വന്നപ്പോൾ ഞങ്ങൾ അഭിനയിച്ചതിൽ തന്നെ ഒരാളെ മാത്രം, അതായത് ഒരു 15 പേരെ അഭിനയിക്കുകയാണ്, 15 പേരെ ഒറ്റയ്ക്ക് ഫ്രെയിമിൽ കാണിക്കില്ല, ഒരാൾ മിസ്സിങ് ആയിരിക്കും.
ആ ആ ഓ ഓ ഓ ഓ ഓ
15 പേരിൽ ഒരാൾ മിസ്സിങ് ആയിരിക്കും, അയാളായിരിക്കും ക്യാമറ ചെയ്യണേ. ഇപ്പോൾ ഒരു 4 പേര് ഫ്രെയിമിൽ വന്ന ഇതിലാണെങ്കിൽ ഈ ബാക്കിയുള്ള 15-ൽ ഒരാളെ ഞാൻ സെലക്ട് ചെയ്യും.
ആ ആ ആ ആ
എന്നിട്ട് അയാൾക്കൊക്കെ ഫ്രെയിം വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്ത് ഞാൻ ചെയ്യും.
ആ അത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കണ്ടേ? പിന്നീട് അത് ബുദ്ധിമുട്ട് വരരുതല്ലോ.
അല്ല, ബുദ്ധിമുട്ട് വരില്ല. പക്ഷെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലുണ്ടല്ലോ ഇന്ന ഇന്നയാളാണ് ഇന്ന ഷൂട്ട് എടുക്കണതെന്നൊക്കെ.
അതൊരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. ഉം. ആ ഉം.
ഇപ്പൊ ഒരു 15 അങ്ങനെ അങ്ങനെ, അതായത് അഭിനയിച്ചവർ തന്നെയാണ് ക്ലൈമാക്സിൽ മാത്രം, ബാക്കിയെല്ലാം ഞാനാ ചെയ്തതാണ്.
ഉം ഉം ഉം
ക്ലൈമാക്സിൽ ഞാനും കൂടെ ഫ്രെയിമിൽ വരുമ്പോൾ അഭിനയിച്ചവർ തന്നെ ഉണ്ട് അതിൽ.
ഉം ഉം ഉം.
അങ്ങനെയാണ് അത് ചെയ്തത്.
എന്തോരമുണ്ട് ഡ്യൂറേഷൻ? എന്തോരമുണ്ട്?
55 മിനിറ്റ് ഡ്യൂറേഷൻ. ഒരു സോങ് ഉണ്ട്, പിന്നെ ഒരു സോങ് ലിറിക്സ് ഞാൻ മ്യൂസിക് ഞാനല്ല ചെയ്തതാണ്.
55 മിനിറ്റ് ഉണ്ട്. ഉം. സോങ്ങും ഡിബിൻ തന്നെയല്ലേ? വേറെ ആളാണ്.
മ്യൂസിക് ചെയ്യാൻ നമുക്ക് ഇതറിയില്ല.
ആ ആ
ലിറിക്സ് ഞാൻ പറയില്ല, ലിറിക്സ് ഒക്കെ എഴുതുന്നതിന് അത്യാവശ്യം ഫണ്ടിങ് പോകും.
ആ ഈ മ്യൂസിക് ചെയ്യാനായിട്ട് പേയ്മെന്റ് കൊടുക്കണമായിരുന്നോ?
പിന്നെ മ്യൂസിക് ചെയ്യാനായിട്ട് അത് ഞാൻ പേയ്മെൻറ്റ് വരില്ല, അത് നിസ്സാര പേയ്മെൻറ്റിൽ മ്യൂസിക് ചെയ്ത് തന്നു. അത് ഞാൻ പറയില്ലേ, ഏറ്റവും ബേസിക്കലി എനിക്ക് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ കാരണം സപ്പോർട്ടാണ്.
മ്യൂസിക് ചെയ്തതാണ്. എല്ലാവരുടെയും സപ്പോർട്ടാണ്.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചു. പിന്നെ നമ്മുടെ വർക്ക് ഇപ്പം ചേച്ചി വർക്ക് കണ്ടില്ല എൻ്റെ, അതുപോലെ എൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ മേജർ രവി സാറാണ് ഇറക്കിയത്.
ഓ ശരി.
അപ്പോൾ സാർ എന്നെ ഒരു സപ്പോർട്ട് ചെയ്തു.
ആ
പിന്നെ ഷിയാസ് കരീം അങ്ങനെ കുറച്ച് പേരൊക്കെ എൻ്റെ സോങ് ഇറക്കി, ലിറിക്സ് ഇറക്കി.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ
അതാണ് ബേസിക്കലി സപ്പോർട്ട് കൊണ്ടാ.
സപ്പോർട്ടാണ്. അപ്പോ ഇതിന്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആരെങ്കിലും കാണിച്ചു കൊടുക്കോ, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ട് എന്നൊരു ചോദിച്ചോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നമ്മൾ പ്രിവ്യൂ പോലെ നടത്തും.
ആ
ആ പ്രിവ്യൂ നടത്തിയപ്പോൾ കുറേ പേര് വെച്ച് ഭാഷ ശരിയല്ല എന്ന് പറഞ്ഞു.
ആ
ട്രൈബൽ ബേസ്ഡാണ്. ഇപ്പൊ ട്രൈബൽ ബേസിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാനിവിടെ നിന്ന് പോവാന്നുള്ളതിന് മലയാളത്തിൽ പറയുമ്പോൾ നമുക്കൊരു അവരുടെ കോസ്റ്റ്യൂം ഉണ്ടല്ലോ, ട്രൈബ്സിനൊരു പ്രത്യേക കോസ്റ്റ്യൂം ഉണ്ട്, അവർക്ക് പ്രത്യേക മാല ഉണ്ടാവും, നമ്മളെ പോലത്തെ ഡ്രസ്സുകളല്ല അവിടെ വരുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ എനിക്ക് തോന്നി മലയാളത്തിൽ പറഞ്ഞാൽ അത് ഇച്ചിരി എന്താ പറയുക, അത്ര കേൾക്കാനൊരു രസമില്ലാന്ന് തോന്നി.
ഉം
കാരണം ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബാഹുബലിയിൽ അവർ ട്രൈബ്സ് തന്നെയില്ലേ, അപ്പൊ അവർക്കൊരു പ്രത്യേക സ്ലാങ് അവിടെ തന്നെ.
ഉം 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 ഉം. ആ ആ ആ സ്ലാങ് ഉണ്ട്. ആ
അപ്പൊ അത് മേ ബി നമുക്ക് കേൾക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കില്ല, പക്ഷെ അവരുടെ കോസ്റ്റ്യൂമിനനുസരിച്ചിട്ട് ആ സ്ലാങ് വരുമ്പോൾ നല്ല രസമായിരിക്കും സാർ.
ആ ആ രസായി.
അങ്ങനെ ഇതിലെ ഭാഷ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഭാഷ, അതായത് തമിഴ് തന്നെ, സ്വന്തം ലിപിയല്ല, പ്രോപ്പർ തമിഴല്ല, പക്ക തമിഴല്ല, എന്നാൽ പക്ക മലയാളമല്ല.
സ്വന്തം ലിപിയാന്നൊക്കെ. ആ ആ ആ
പക്ഷെ ഇടയ്ക്ക് ഇവരുടെ സ്ലാങ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ഇവർ കുറച്ച് സാധനങ്ങൾക്കൊക്കെ പ്രത്യേക പ്രത്യേക പേരാ പറയണേ.
ആ
ഇപ്പോൾ എക്സാമ്പിൾ ഞാനിവിടുന്ന് പോവാ, ഏനിങ്ങനെ പോകിരേതു, തൂവൊക്കെ കയറ്റിയുണ്ട് അവസാനം, ഏനിങ്ങനെ പോകിരേതു.
ആ ഓ വെറുതെ അത്.
അപ്പൊ മലയാളത്തിൽ പറഞ്ഞാൽ ഞാനിവിടുന്ന് പോവാ.
ആ
അപ്പൊ അങ്ങനെ അവരുടെ കുറച്ച് ഭാഷകൾ അവരുടെ ഡയലോഗ്സ് കയറ്റിയിട്ട് കുറച്ച് തമിഴ് കയറ്റി, അതായത് ഒരാൾ കഥ നറേറ്റ് ചെയ്യണ്ടേ, അപ്പൊ അത് ഫുള്ളും ഇവരുടെ ഭാഷയിൽ വെച്ച് കഴിഞ്ഞാൽ കാണുന്നവരെ സ്കിപ്പ് ചെയ്ത് കളയും.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മലയാളം പ്ലസ് കുറച്ച് തമിഴ്, പിന്നെ കുറച്ച് ഇവരുടെ ഭാഷ.
ആ ആ ഓക്കെ. ആ
അപ്പൊ ഇത് പ്രിവ്യൂ കാണിച്ചപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് തമിഴ് പടാന്ന് ആദ്യം വിചാരിച്ചത്. ഇത് തമിഴല്ല, ഇത് തമിഴല്ല, മലയാളമല്ല, മേ ബി ട്രൈബൽ ബേസ്ഡ് സാധനമാണ്.
ആ ആ ട്രൈബൽ സ്റ്റോറിയാണ്.
ഇപ്പൊ ഒരുപാട് ട്രൈബൽ വരുമ്പോൾ അങ്ങനെയല്ല മെയിനായിട്ട്, അങ്ങനെ ചെയ്തേക്കണ വർക്കാണ്.
ആ അതെ അതെ അതെ. ഓക്കെ. ഇപ്പോ എന്താണ് സിനിമ 27-ാം തീയതി റിലീസാണ് അല്ലേ?
27-ാം തീയതി. അതെ അതെ.
ഞാനൊരു ചെറിയൊരു ഫണ്ണായിട്ട് കൂട്ടിയാൽ മതി. ഇപ്പൊ നിങ്ങൾ ആ ട്രൈബൽ ആ ഒരു ഇതിനകത്ത് സിനിമ വരും കാണണം എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാവോ?
എങ്ങനെ? ഓക്കെ, അങ്ങനെ.
ചുമ്മാ ആ പറഞ്ഞോ.
അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ 27-ന് ഞാൻ ചെയ്ത വർക്ക് പ്രത്യേകിച്ച് പിന്നെ സോറി, അയ്യോ ആ ലാംഗ്വേജ്,
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആ ലാംഗ്വേജില് ചുമ്മാ ട്രൈ, നമുക്ക് ചുമ്മാ നോക്കാം, ജസ്റ്റ് ഒരു ട്രൈ ആട്ടോ.
യെസ്, എനിക്ക് അവരുടെ ലാംഗ്വേജ് കറക്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
അതായത് വേറെ ഒന്നുമല്ല, അവരുടെ ലാംഗ്വേജ് ഓൾറെഡി എഴുതി വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണേ.
ആ ആ ആ
അത് എഴുതി വെച്ചിട്ടൊന്ന് രണ്ടു പ്രാവശ്യം വായിച്ചു നോക്കും സാധനം കറക്റ്റ് ആണോ എന്നിട്ടേ നമുക്ക് പറയാൻ.
ആ അതെ, വെറുതെ 27-ാം തീയതി റിലീസാണ്, എല്ലാരും കാണണം, അത്ര മാത്രം മതി.
ഇംഗ്ലീഷ് പറഞ്ഞാൽ
ആ ഇംഗ്ലീഷ് പറയണ്ട,
ഇംഗ്ലീഷ് പറയാണെ ഓക്കെ, മറ്റേതാണ്.
എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഇങ്ങനത്തെ ഒരു
യെസ് യെസ്, ഒന്ന് ആലോചിക്കേണ്ടി വരും എനിക്ക് ചെറിയ സിനിമ വന്ന് റിലീസ് ആകാൻ പോരെ.
ലാംഗ്വേജ് നമ്മൾ അതെ ഓ ആലോചിച്ചോ. ആ ആ വാ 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 പറ. ആ
அப்போ நீங்கள் எல்லாரும் அது வந்து சர்ச் யூடியூப்ல சர்ச் பண்ணிக்கோ. இந்த நேம் வந்து டி அரக்கன் சினிமாஸ், சாரி அந்த ஃபிலிம் நேம் வந்து காடன். ஸோ ഇംഗ്ലീഷ് പേസിനെ കുഴപ്പമില്ലല്ലോ,
ഇത് തമിഴല്ലേ? പോ ഞാൻ
കാരണം അവരുടെ ഭാഷ കുറച്ച് റിസ്ക് ആണ്, കുറച്ച് റിസ്ക് ആണ് അവരുടെ ഭാഷ.
ഓക്കെ, ഞാൻ ടഫാക്കുന്നില്ല, റിസ്ക് ആണ്
അത് കിട്ടൂല, ഞാൻ പറയില്ല, അവരുടെ ഭാഷ ഫുള്ള് നമുക്ക് തന്നെ സംസാരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ തമിഴ് മലയാളം മിക്സ് ചെയ്ത് വെച്ചാണ്.
മിക്സ് ചെയ്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോ 27-ാം തീയതി സിനിമ റിലീസാണ് കാടൻ. അപ്പൊ എല്ലാരും കാണണം.
ഓക്കെ ഓക്കെ, എൻ്റെ യൂട്യൂബിൽ ചാനൽ തന്നെ ഡി അറക്കൻ സിനിമാസ് പറഞ്ഞ ചാനലിലാണ് വരുന്നത്.
ഏതിനകത്താ വരുന്നത്? യൂട്യൂബിലെ ചാനല് അല്ലേ? ആ ആ കണ്ട
അപ്പൊ നിങ്ങൾ കണ്ടു നോക്കുക. ആക്ഷൻസ് ഉണ്ട്, സോങ് ഉണ്ട്, പിന്നെ എല്ലാവരും സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും സപ്പോർട്ട് ചെയ്യുക. കാരണം നല്ല എന്താ പറയാ, ആൾക്ക് പണി അറിയാം, അത് എന്താ പറയാ, ഇനി ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ചെയ്യാൻ പറ്റണമെങ്കിൽ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും.
നല്ലതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ല, അടുത്ത വർക്ക് ഈ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് പടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സാത്താന്ന് പറഞ്ഞ 2 മണിക്കൂർ വർക്ക്. അത് ബഡ്ജറ്റ് ഭയങ്കര, ഞാൻ പറയില്ല ബഡ്ജറ്റ്. അത് ഇതുപോലെ മേ ബി നമുക്കൊരു കാൽക്കുലേറ്റ് ചെയ്യാം, 20-ക്ക് താഴെയാണ്. 2 മണിക്കൂർ പടമാണ്, ആക്ഷൻ പടമാണ്, അത് തന്നെയുള്ളൂ.
വരുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാരും കാണാൻ സപ്പോർട്ട് ചെയ്യാം, അല്ലേ?
Okay.
Thank you so much.